ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൻ്റെ അധികമാർക്കും അറിയാത്ത കിടിലൻ നാല് ഫീച്ചറുകളാണ് ഇന്നത്തെ വീഡിയോ. അതിനായി ആദ്യം ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ ആണോ എന്ന് ചെക്ക് ചെയ്യണം. അതിനായി അതിനായി ഗൂഗിൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് ഗൂഗിൾ translate എന്ന് സെർച്ച് ബാറിൽ ടൈപ്പ് ചെയ്യുക. ഇപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയും, എനിക്കുള്ളത് ഏറ്റവും ലേറ്റസ്റ്റ് വെർഷനാണ് ഞാനിവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഇവിടെ അല്ലെങ്കിൽ ഇവിടെ ഓപ്പൺ എന്നുള്ളിടത്ത് അപ്ഡേറ്റ് എന്ന് കാണാം. അപ്പോൾ അപ്ഡേറ്റ് കാണുന്നുണ്ടെങ്കിൽ അവിടെ അപ്ഡേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഓപ്പൺ ചെയ്യുകയാണ്. ഗൂഗിൾ translate ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ഏറ്റവും മുകളിൽ റൈറ്റ് സൈഡിൽ കാണുന്ന പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ താഴെ ഇവിടെ സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ഇപ്പോൾ ഈ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഏറ്റവും ടോപ്പിലായിട്ട് ടാപ്പ് ടു translate എന്ന് കാണാം. അപ്പോൾ ടാപ്പ് ടു ട്രാൻസ്ലേറ്റിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ മൂന്ന് ഐക്കൺ കാണാൻ കഴിയും. യൂസ് ടാപ്പ് ടു translate എന്നുള്ളത് ഓണാക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ഈ മൂന്ന് ബട്ടണും ഇവിടെ ഓണായിട്ടുണ്ട്. ഇത് മൂന്നും ഓണാക്കിയിടണം. അതിനുശേഷം ബാക്ക് വരിക. ഇനി നമുക്ക് എന്താണ് translate ചെയ്യാനുള്ളതെന്ന് നോക്കാം. ഇപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയും ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൻ്റെ ഒരു ഫ്ലോട്ടിംഗ് ബട്ടൺ ഇവിടെ വന്നിട്ടുണ്ട്. ട്രാൻസ്ലേഷൻ ചെയ്യുന്നതിന് വേണ്ടി ഞാനിപ്പോൾ ഇവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. ഇവിടെ ഇപ്പോൾ കാണാൻ കഴിയും രണ്ട് മൂന്ന് ഭാഷകളിലായി ഉള്ള മെസ്സേജുകൾ ഇവിടെയുണ്ട്. ഇത് ഞാൻ തന്നെ അയച്ചതാണ്. അപ്പോൾ ആദ്യം തന്നെ കാണുന്ന ഈ ചൈനീസ് ഈ ചൈനീസ് എങ്ങനെയാണ് നമ്മുടെ Malayalam ത്തിലേക്ക് translate ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ കാണുന്ന ചൈനീസ് ഈ ചൈനീസ് ഭാഷ എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഫ്ലോട്ടിംഗ് സ്വിച്ച് മുഖാന്തരം Malayalam ത്തിലേക്ക് എങ്ങനെ translate ചെയ്യാമെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനായി ഇത് സെലക്ട് ചെയ്തതിന് ശേഷം മുകളിൽ കാണുന്ന ത്രീ ഡോട്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ മുകളിൽ കോപ്പി എന്ന് കാണാൻ കഴിയും. അപ്പോൾ കോപ്പിയിൽ ക്ലിക്ക് ചെയ്യുക. കോപ്പിയിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ കാണുന്ന ഗൂഗിൾ ട്രാൻസ്ലേറ്റിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ കാണുന്ന ചൈനീസ് അപ്പോൾ ആ കാണുന്ന ചൈനീസ് ഭാഷ Malayalam ത്തിലേക്ക് തർജിമ ചെയ്തിട്ടുണ്ട്, translate ആയിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത ഒരു ലാംഗ്വേജാണ് ഇവിടെ ഇപ്പോൾ കന്നഡ ലാംഗ്വേജ് കാണാൻ കഴിയും. ഈ കന്നഡ ലാംഗ്വേജ് എങ്ങനെയാണ് നമുക്കിഷ്ടപ്പെട്ട ഒരു ലാംഗ്വേജിലേക്ക് തർജിമ ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യമായി ഇതൊന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ഏറ്റവും മുകളിൽ വശത്ത് കാണുന്ന ആ ത്രീ ഡോട്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന ക്ലിക്ക് ചെയ്തതിന് ശേഷം കാണുന്ന ആ കോപ്പിയിൽ പ്രസ് ചെയ്യുക. എന്നിട്ട് ആ കാണുന്ന ഗൂഗിളിൻ്റെ ആ ഫ്ലോട്ടിംഗ് ബട്ടണിലേക്ക് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ തന്നെ ആ കന്നഡ ലാംഗ്വേജ് ഇവിടെ കാണുന്ന ഇവിടെ Malayalam ത്തിലേക്ക് translate ആയിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത ഒന്നുകൂടി നോക്കാം. ഇവിടെ കാണുന്ന ഇത് അസാമീസ് ലാംഗ്വേജാണ്. ഇതുകൂടി ഒന്ന് translate ചെയ്ത് നോക്കാം. സെലക്ട് ചെയ്തു, കോപ്പി ചെയ്തു. അതുപോലെ തന്നെ ഗൂഗിളിൻ്റെ അതിലേക്ക് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തു. ഗൂഗിളിൻ്റെ ഫ്ലോട്ടിംഗ് ബട്ടണിലേക്ക് ജസ്റ്റ് ടച്ച് ചെയ്തു. അപ്പോൾ തന്നെ അത് translate ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഗൂഗിൾ ട്രാൻസ്ലേറ്റിൻ്റെ ഫസ്റ്റ് ഫീച്ചർ.
ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൻ്റെ രണ്ടാമത്തെ ഒരു കിടിലൻ ഫീച്ചറാണ് കോൺവെർസേഷൻ എന്നുള്ളത്. അപ്പോൾ ഈ കോൺവെർസേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൻ്റെ ഏറ്റവും അടിയിലായി ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു കോൺവെർസേഷൻ എന്നുള്ള ഈ ഒരു ഐക്കോണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത് കണക്കൊരു വിൻഡോ ഓപ്പണായി വരും. അപ്പോൾ ഇതിൽ first allow translate to record audio എന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ ആദ്യം കാണുന്ന ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. വൈൽ യൂസിങ് the app എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഗോ it കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഒരു വിൻഡോ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. അടുത്തതായി നമ്മൾ ചെയ്യാനുള്ളത് ഇതിൻ്റെ ഏറ്റവും ടോപ്പ് സൈഡിൽ ഇവിടെ കാണുന്ന ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയും നമ്മുടെ ഒരു രണ്ട് വിൻഡോ, മൾട്ടിപ്പിൾ ആയിട്ടുള്ള രണ്ട് വിൻഡോ ഇവിടെ ഓപ്പണായി വന്നിട്ടുണ്ട്. കോൺവെർസേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ ഇപ്പോൾ Malayalam ഞാനിപ്പോൾ Malayalam ത്തിൽ പറയുകയാണ്. Malayalam ത്തിൽ പറയുമ്പോഴത് അത് ഹിന്ദിയിലേക്ക് translate ആവും. ഓക്കെ, ഇപ്പോൾ നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളുടെ പേര് എന്താണ്?
നിങ്ങളുടെ പേര് എന്താണ്?
आपका क्या नाम है?
നിങ്ങൾക്ക് എവിടെ പോകണം? നിങ്ങൾക്ക് എവിടെ പോകണം?
നിങ്ങൾക്ക് എവിടെ പോകണം?
आप कहाँ जाना चाहते हैं?
ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതുപോലെയാണ് നമ്മൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോയി പെട്ടുപോയി കഴിഞ്ഞാൽ, ഭാഷ അറിയാത്ത ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി നമ്മൾ പെട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഉപയോഗിച്ച് നമ്മൾക്ക് ആശയവിനിമയം നടത്താമെന്നുള്ളതാണ് ഞാൻ ഇവിടെ കാണിച്ചത്. ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൻ്റെ മൂന്നാമത്തെ ഒരു അടിപൊളി ഫീച്ചറാണ് നമ്മൾ ചില വാക്കുകളുടെയൊക്കെ അർത്ഥം ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കാറുണ്ട്. ഇപ്പോൾ സപ്പോസ് ഞാൻ Malayalam ത്തിൽ ഇപ്പം പുലി പുലി എന്ന് അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഇംഗ്ലീഷ് ടൈഗർ എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ടൈഗർ എന്നുള്ളത് നമുക്ക് ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മറന്നു പോവുകയാണെങ്കിൽ നമുക്കിത് സേവ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ഫീച്ചർ കൂടി ഇതിലുണ്ട്. ഈ മുകളിൽ കാണുന്ന ഈ സ്റ്റാർ സ്റ്റാർ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ സേവ് ആയിട്ടുണ്ട്. അത് കണക്ക് തന്നെ അടുത്ത ഞാനൊരു വാക്ക് ടൈപ്പ് ചെയ്യുകയാണ്, സിംഹം. അപ്പോൾ ഇവിടെ ലയൺ എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും ഞാനിവിടെ ഒന്ന് സേവ് ചെയ്യുകയാണ്. ഇപ്പോൾ ഈ കൈ സ്റ്റാർ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിവിടെ ഓട്ടോമാറ്റിക്കലി അത് സേവ് ആയിക്കോളും. പിന്നെ എപ്പോഴെങ്കിലും നമുക്ക് നെറ്റ് ഇല്ലെങ്കിൽ കൂടി ഓഫ്ലൈനിലായാൽ കൂടി ഇത് കാണാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഇത് ഓപ്പൺ ചെയ്തിട്ട് ഈ കാണുന്ന സ്റ്റാർ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ വാക്കുകൾ കാണാൻ വേണ്ടിയിട്ട് മുകളിൽ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ സ്റ്റാർ ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എന്തൊക്കെയാണോ നമ്മൾ സേവ് ചെയ്തിരിക്കുന്നത് അതിവിടെ വരി വരിയായി നമുക്കിവിടെ കാണാൻ കഴിയും. ഇതാണ് ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൻ്റെ മൂന്നാമത്തെ ഒരു അടിപൊളി ഫീച്ചർ. ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൻ്റെ നാലാമത്തെ ഒരു ഫീച്ചറാണ് translate എന്നുള്ളത്. അതായത് ഇതിൻ്റെ ക്യാമറ, ഈ കാണുന്ന ക്യാമറ ഉപയോഗിച്ച് നമുക്ക് എവിടെയെങ്കിലും അന്യഭാഷ നമ്മുടെ ഭാഷയിലേക്ക് translate ചെയ്തെടുക്കാവുന്നതാണ്. ഇത് നിങ്ങൾ പലർക്കും അറിയാവുന്ന ഒരു ഫീച്ചറാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇതിൻ്റെ അടിയിൽ കാണുന്ന ഈ ക്യാമറ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ക്യാമറ അവിടെ ഓണായി വരും. ഓൾറെഡി ഇവിടെ ഒരു ഹിന്ദി പേപ്പർ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലാംഗ്വേജ് ഇവിടെ നിന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഹിന്ദിയിൽ നിന്ന് Malayalam ത്തിലേക്ക് ലാംഗ്വേജ് മാറ്റി കൊടുക്കാം, Malayalam. എന്നിട്ട് ഈ കാണുന്ന ഇത് ഇതൊന്ന് നമുക്കൊന്ന് സ്കാൻ ചെയ്യാം ഇതിൻ്റെ ക്യാമറ ഉപയോഗിച്ച്. ഓക്കെ, ഇപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയും ആ ഹിന്ദി Malayalam ത്തിലേക്ക് translate വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾ പലരും ചെയ്യുന്നതാണ്, എങ്കിലും ഞാനിവിടെ ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ.